Welcome back to Visal Media. ഞാൻ FAQRUDHEEN PANTHAVOOR. ചില ആളുകളുണ്ട് നമ്മളെ വിമർശിക്കാനായിട്ട് ജനിച്ച ആളുകളാണ്. ഇവരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? രണ്ട് തരത്തിലുള്ള വിമർശകരുണ്ട്. ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് വിമർശകരായിട്ടുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും എനിക്ക് വല്ല ഹേർട്ട് ചെയ്ത ഒരാൾ, നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ വളരെ മോശം കമൻറ്റ് ഇടുക, നിനക്കൊക്കെ നീയൊക്കെ ഫ്രോഡാണ്, പറ്റിക്കലാണ്, അല്ലെങ്കിൽ ചെറിയ നിസാര കാരണങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടാവും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വീഡിയോയിൽ പറഞ്ഞൊരു അവർ വാക്കബദ്ധങ്ങളൊക്കെ പിടിച്ചിട്ട് നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്ന ആളുകൾ. ഇവരൊരിക്കലും നല്ല വിമർശകരല്ല. ഒരിക്കൽ ഒരാൾ വീഡിയോയിൽ എന്തോ അയാളുടെ ഒരു ഫാമിലിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പറഞ്ഞതിന് ഭയങ്കര ഭീഷണി. ഭീഷണി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വല്ലാതെ തളർത്തിക്കളയുന്ന ഭീഷണി. ഈ ആദ്യമൊക്കെ ഫുൾ മെസ്സേജുകളാണ്, മെസ്സേജൊക്കെ അയക്കുന്നത് ഫുൾ തെറിയാണ്. തെറിയായി കണ്ടപ്പോൾ ഞാൻ പിന്നെ അവഗണിച്ചു. നമ്മൾ ആദ്യം ചെയ്യാൻ കഴിയുക നമുക്കാകെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഇൻസ്റ്റൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചു. ഇപ്പോൾ വേറെ ഐഡിയയിൽ നിന്നായി. പിന്നീട് പിന്നെ വാട്സപ്പിലേക്ക് ഇങ്ങനെ മെസ്സേജ്, പിന്നെ വോയിസ് മെസ്സേജുകൾ വിടുകയാണ്. ഒരു തവണ മാത്രമാണ് ഞാനത് കേട്ടത്. ഭയങ്കര തെറി മെസ്സേജുകളാണ്, ഭീഷണിയും കൊല്ലും അങ്ങനെയാക്കും ഇങ്ങനെയാക്കും. അപ്പോൾ അവൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മൾ അന്വേഷിച്ച സമയത്തൊക്കെ വളരെ മോശമാണ്. പല ക്രൈമുകളിലും അറസ്റ്റിലായ ആളൊക്കെയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തായ പോലീസുകാരോട് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഇങ്ങനെ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തിടാൻ വേണ്ടി പറഞ്ഞു. പിന്നെ എൻ്റെ വീടിൻ്റെ ലൊക്കേഷൻ അയച്ചത്, വീടിൻ്റെ അടുത്തുള്ള ഫോട്ടോ, നിൻ്റെ വീടൊക്കെ ഞാൻ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, നിന്നെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, നീ അധികം ജീവിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയായിരുന്നു. ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ വിമർശനങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നിത്യ ലൈഫിലൊക്കെ ഉണ്ടാവട്ടാ. ഒരു മരുമകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ മരുമകൾ തൊട്ടതും പിടിച്ചതും കുറ്റം പറയുന്ന ഒരു അമ്മായിമ്മ ഉണ്ടാവും. അല്ലെങ്കിൽ ഈ ഒരു പെണ്ണിനെ തൊട്ടതും പിടിച്ചതിനൊക്കെ വിമർശിക്കുന്ന ഒരു ഭർത്താവ് ഉണ്ടാവും. നേരെ തിരിച്ചുണ്ടാവും, ഭർത്താവിനെ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് വിമർശിക്കുന്ന ഭാര്യ, ജോലി സ്ഥലത്ത് നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ, ഇങ്ങനെയൊക്കെ. ഇപ്പൊ ഈ വിമർശനങ്ങൾ എന്നുള്ളത് നമ്മുടെ നിത്യ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. രണ്ട് തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. ഒരു കൂട്ടരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടുപ്പമുള്ള ആളുകൾ, സുഹൃത്തുക്കളാവാം, അധ്യാപകരാവാം. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ ഫോൾട്ടുകൾ പറഞ്ഞ് നമ്മൾ വിമർശിക്കും. ഇത് ആരോഗ്യകരമാണ്. ഇത് നമ്മൾ പരിശോധിച്ചിട്ട് നമ്മൾ എന്താണ് മാറേണ്ടതെന്ന് സ്വയം നമ്മളൊന്ന് ഒരു മാറ്റത്തിന് വിധേയരാകാണ് വേണ്ടത്. നമ്മൾ ആരെങ്കിലും വിമർശിക്കുമ്പോഴേക്ക് അവരെ നമ്മൾ ശത്രുവായിട്ട് കാണണ്ട. അതിൽ പെട്ടതാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അമ്മായിമ്മ വല്ലതും പറയുകയാണെങ്കിൽ അതിനെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് അവർ വിമർശിക്കുന്നത്. നമ്മളെന്തെങ്കിലും ക്ലാസ്സിൽ ചെയ്ത് കഴിയുമ്പോൾ അധ്യാപകർ വിമർശിക്കുന്ന, നമ്മൾ ചീത്ത പറയുന്നുണ്ടെങ്കിൽ ആ വിമർശനത്തിനെ ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയെ നേരെയാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമായിട്ടാണ് കാണേണ്ടത്. എന്ത് ചെയ്യുമ്പോൾ വിമർശിക്കുന്ന ഉപ്പാര് കാണാം, അവരാഗ്രഹിക്കുന്ന പോലെ മക്കളെ വളർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ്. അതുപോലെ സുഹൃത്തുക്കൾ നമ്മളേതെങ്കിലും തെറ്റായ ബന്ധങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ എടാ നീ ചെയ്ത് ശരിയല്ല, നിനക്ക് എന്തിനാണ് അത്തരം തരം ബന്ധങ്ങൾ എന്ന് പറയാൻ നമ്മൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പോസിറ്റീവായിട്ട് കാണാൻ വേണ്ടത്. അല്ലാതെ നമ്മൾ അവരെ ശത്രുവായിട്ട് പരിഗണിക്കരുത്. ഇപ്പൊ ഇതാണ് ഒരു വിമർശനം. ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ നമ്മളെ തളർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തകർന്ന് തകർന്ന് പോകണം. നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മളെ തളർത്തിക്കളയുക. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ കേട്ടാൽ തളർന്ന് തളർന്ന് പോകും നമ്മൾ. അതിൽ പെട്ട ഉദാഹരണമാണ് നേരത്തെ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഇതിനെ കൊണ്ട് ഇതൊക്കെ ആര് കാണാനാണ് എന്ന് പറഞ്ഞ വിമർശനം ഉണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് പേർക്ക് ചാനലിൽ ലിങ്ക് അയച്ചു കൊടുക്കുമ്പോൾ ബ്ലോക്ക് ചെയ്തിരുന്നു ഒരുപാട് പേര്. ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ പരിഹരിച്ചു. നമ്മുടെ ലൈഫ് ഉയർന്നു പോകുമ്പോൾ പിന്നെയും ഒരുപാട് താഴ്ചകളുണ്ടായി, വീഴ്ചകളുണ്ടായി, പിന്നെയും പൊങ്ങി, ഇങ്ങനെ അത് ലൈഫ് അങ്ങനെയാണ് പോവുക. അപ്പം അതിൻ്റെ ഉള്ള വിമർശനം നീ എന്തിനാണ്, എന്താ പറയുക, ഒരുപാട് വിമർശനങ്ങളുണ്ട്. ഞാൻ അതിനൊക്കെ പോസിറ്റീവായിട്ട് എടുത്തിരുന്നത്. എന്ത് വിമർശനങ്ങളാണെങ്കിലും നമ്മളിനി ഒരാൾ തളർത്താൻ വേണ്ടി നടത്തുന്ന വിമർശനങ്ങളാണെങ്കിലും അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നോക്കുക. നമ്മളൊരാളെ വീഡിയോ ചെയ്യുമ്പോൾ അത് ആരെങ്കിലും ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പരമാവധി ഇപ്പം അതിനെ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. ഞാൻ ആദ്യകാലത്തൊക്കെ പോക്സോ കേസുകളിലുള്ള കേസ് വരുമ്പോഴേക്കും അവരെ വീഡിയോ ചെയ്യുമായിരുന്നു. ഇപ്പം അത് ചെയ്യലില്ല. നമ്മളവരെ ഫോട്ടോ കൊടുക്കലില്ല, ഐഡന്റിഫൈ ചെയ്യലില്ല. കാരണം എന്താ, അതൊക്കെ ഇതുപോലെ വിമർശനങ്ങളിൽ ഞാൻ വരുത്തിയ നവീകരണങ്ങളാണ്, ഞാൻ വരുത്തിയ മാറ്റങ്ങളാണ്. അപ്പൊ നമ്മളെ വിമർശിക്കുന്നത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് പോസിറ്റീവായിട്ടുള്ള ആളുകൾ, നമുക്ക് മാറ്റം വരുത്തണം എന്ന് നമ്മളെ സ്നേഹിക്കുന്ന ആളുകളാണ് അവർ. അവരെ വിമർശനത്തെ നമ്മൾ ശത്രുവായിട്ട് കാണണ്ട. രണ്ടാമത് നമ്മളെ തളർത്താൻ വേണ്ടിയുള്ള ആളുകളാണ്. ആ വിമർശനത്തിൽ വല്ല സത്യം ഉണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുക. അവിടെ നമ്മൾ തളർത്താൻ വേണ്ടിയിട്ടാണ് പറയണതെങ്കിലും സത്യമാണെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കുക. പിന്നെ തളരാൻ വേണ്ടി നമ്മൾ നിന്നു കൊടുക്കരുത്. തളരാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ തകർന്നു പോകും. ചില ആൾക്കാർ പറയില്ലേ, ഞാൻ വർഷങ്ങളായിട്ട് ഓനോട് മിണ്ടലില്ല, കാരണം എന്താ, ഞങ്ങൾ തമ്മിൽ പണ്ട് ഭയങ്കര ഇഷ്ടം, നല്ല ഇഷ്ടമുള്ള ആളുകളാണ്. ഇത്തരത്തിൽ വിമർശിക്കുമ്പോൾ പിണങ്ങി കഴിയുമ്പോൾ ഒക്കെ മിണ്ടാതായിട്ട് പോവുക. പിന്നെ ചില ആളുകൾ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, നമ്മളെ വല്ലാതെ സ്നേഹിക്കുന്ന ആളുകൾ, അവരെ വിശ്വസിക്കരുത്. അവരൊരിക്കലും നമ്മുടെ ഗുണം ആഗ്രഹിക്കുന്ന ആളുകളല്ല. നമ്മളെ സന്തോഷിപ്പിക്കാൻ അവർ ആഗ്രഹിക്കണം. ആ സന്തോഷം കൊണ്ട് ഒരു നേട്ടമില്ല. അപ്പൊ നമുക്കൊരു താൽക്കാലിക സന്തോഷം ഉണ്ടാവും, എന്ത് ചെയ്താലും അത് ഉഷാറായടാ ലൈക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നമ്മളൊരു തെറ്റായ വഴിയിൽ കൂടെയാണ് പോണതെങ്കിലും തിരുത്താൻ അവർ തയ്യാറല്ല. അവരപ്പോഴും ഉണ്ടാവും, അത് കുഴപ്പമില്ലടാ നീ ചെയ്തോ, ഉമ്മ അങ്ങനെ പറഞ്ഞോട്ടെ, വാപ്പ അങ്ങനെ പറഞ്ഞോട്ടെ, ഭാര്യ അങ്ങനെ പറഞ്ഞോട്ടെ, ഇങ്ങനെ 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 നമ്മളങ്ങനെ മോട്ടീവ് ചെയ്തിട്ട് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് വലിയ കുഴി കൊണ്ടുപോയി ചാടിക്കും. അപ്പൊ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളേക്കാൾ നമുക്ക് ഉപകാരപ്പെടുക നമ്മൾ വിമർശിക്കുന്ന ആളുകൾ തന്നെയാണ്. വിമർശനങ്ങൾ നമ്മൾ കുറ്റം പറയാതിട്ട് കാണണ്ട. ലൈഫിൽ എന്തെങ്കിലും മാറ്റം വരുത്താണെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പൊ എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞത്, ഒരുപാട് വിഷമങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അത് നമ്മൾ നല്ലത് ചെയ്താൽ പോലും തെറ്റായിട്ട് മാത്രം കാണുക, അല്ലെങ്കിൽ അതിന് തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ തന്നെ നമുക്ക് വിമർശനങ്ങൾ എന്തായാലും ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷെ ഞാൻ അതിനെടുക്കുന്നത് ഒരു പോസിറ്റീവായിട്ടാണ്. നമ്മളെ ചീത്ത പറയാനാണ് അല്ലെങ്കിൽ നമ്മളെ തളർത്താനാണ് പറയുന്നതെങ്കിലും അവനാ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് നമ്മുടെ നിത്യ ലൈഫിലേക്ക് ഈ ഒരു സമീപനം എടുത്ത് നോക്ക്, നമുക്ക് അമ്മായിമ്മോട് ദേഷ്യം ഉണ്ടാവില്ല. ഹസ്ബൻഡ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിനയാൾക്ക് റോളുണ്ട്, എൻ്റെ ഹസ്ബൻഡ് അല്ലേ, എൻ്റെ വാപ്പല്ലേ, എൻ്റെ ഉമ്മയല്ലേ, എൻ്റെ ഭാര്യയല്ലേ എന്നൊരു പരിഗണന നമ്മുടെ ഉള്ളിൽ വന്നാൽ ആളുകളോടുള്ള വിരോധവും വിദ്വേഷമൊക്കെ തീരും. ഇത് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യവും പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണം എന്തെങ്കിലും നമ്മൾ വിമർശിച്ചു കഴിഞ്ഞാൽ അത് കുറ്റം പറയുകയാണെന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കണേ. അപ്പോൾ ആദ്യം നമ്മുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ ഒഴിവാക്കുക. നമ്മൾ കുറ്റം പറയല്ല, അത് നമ്മളെ നേരെയാക്കാൻ വേണ്ടിയുള്ള വിമർശനമാണെന്ന രീതിയിൽ പോസിറ്റീവായിട്ട് എടുത്തു നോക്ക്. പോസിറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ ലൈഫ് വളരെ ചേഞ്ച് ആവും. അപ്പോൾ ഈ ഒരു ചെറിയ സന്ദേശമാണ് ഞാനിത് പറയുമ്പോൾ എനിക്കൊരു ഓർമ്മ വരുന്ന ഒരു കഥയാണ്. ആ കഥയിൽ വെച്ചാൽ ഒരു അയൽവാസി ഒരാൾക്ക് എപ്പോഴും എന്തും കുറ്റം പറയും.
എന്തിനേയും കുറ്റം പറയും, എന്തിനേയും വിമർശിക്കും. അങ്ങനെ ഇയാളൊരു കാറ് വാങ്ങി. കാറ് വാങ്ങിയപ്പോൾ അയൽവാസി, ഓ ഇതൊക്കെ മോഡൽ ഔട്ട് ഓഫ് മോഡലല്ലേ, ഇതൊക്കെ ഇതിലൊന്നും മറ്റെന്തില്ല, പെട്രോൾ കുറേ അടിക്കേണ്ടി വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെ എന്തും കുറ്റം. അങ്ങനെ പിന്നെ അയാൾ വീടിന് പെയിന്റ് അടിച്ചപ്പോൾ ഇപ്പൊ ആരെങ്കിലും വൈറ്റ് പെയിന്റ് അടിക്കും, വേറെ പെയിന്റ് അടിക്കണം, അങ്ങനെ പെയിന്റൊക്കെ മാറ്റി. ഇങ്ങനെ ഇയാൾക്ക് വായ തോന്നിയതൊക്കെ കുറ്റങ്ങളാണ്. ഒടുവിൽ ഇയാൾക്ക് തോന്നി ഒരു കുറ്റവും ഇല്ലാത്തൊരു കാര്യമൊക്കെ ചെയ്യണം, ഓനൊന്ന് വിളിച്ച് കേൾപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് ഇയാളൊരു നല്ലൊരു പരിശീലനം നേടിയ നായ വാങ്ങി, ലക്ഷങ്ങൾ കൊടുത്തിട്ട് വാങ്ങിയതാണ്. അങ്ങനെ നായനെ കൊടുത്ത് നായ ഇങ്ങനെ വടിയൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നായ ഇങ്ങനെ ചാടി പിടിക്കും. എന്നിട്ട് പിന്നെ അയൽവാസിനെ വിളിച്ചു, ഇതൊന്ന് നോക്കുന്ന് പറഞ്ഞു. അങ്ങനെ വടി ഇങ്ങനെ എറിഞ്ഞു കൊടുത്തു. അപ്പൊ നായ ചാടി പിടിച്ചു. അതിൽ ബോളൊക്കെ ഇങ്ങനെ എറിഞ്ഞു കൊടുത്താൽ നായ ഇങ്ങനെ റൗണ്ട് ചെയ്തൊക്കെ പിടിക്കും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഈ ഉടമസ്ഥനക്ക് ഉറപ്പായി ഇതിലൊന്നും കുറ്റം പറയാനില്ല, അത്രയും നായാണ്. അങ്ങനെ ഇയാള് ഒരു ചെറിയ തോടുണ്ട്, ആ തോട് ലേശം വലിപ്പമുള്ള വീതിയുള്ള തോടാണ്. ആ തോട്ടിന്റെ അപ്പുറത്തേക്കൊരു സാധനം എറിഞ്ഞ ബോള് ഈ നായനെ കൊണ്ട് ഇടിപ്പിക്കാനാണ്. നായ ഓടി വന്നിട്ട് ഒറ്റ ചാട്ടം, ആ അത്രയും വീതിയുള്ള തോട് ചാടി അപ്പുറം കടന്നിട്ട് നായ ബോൾ എടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് ചാടി. ഒരു നായക്ക് ഇത്രയും പരിശീലനം കിട്ടാത്ത നായക്ക് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇയാൾ കരുതി ഇന്നെങ്കിലും കുറ്റം ഒഴിവാക്കിയിട്ട് എന്റെ നായനെ അടിപൊളിയെന്ന് പറയുന്നത്. അപ്പൊ പറയുന്നത് ആരോ, ഇത്ര ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിയിട്ട് എന്താ, എന്റെ നായക്ക് നീന്തറിയില്ല, എന്റെ നായക്കൈമ അതിൽ കൂടെ നീന്താൻ അറിയില്ല. അപ്പൊ കുറ്റങ്ങൾ കണ്ടുപിടിക്കണോന്ന് എന്നീ കുറ്റങ്ങൾ കണ്ടുപിടിക്കേണ്ടാവുള്ളൂ. ഓനങ്ങൾ നല്ലത് പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണ്ട. നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യുക. കുറ്റം പറഞ്ഞവരോടെ പറയട്ടെ, തളർത്തുന്നവരോടെ തളരട്ടെ, തളർത്തട്ടെ, നമ്മൾ തളരരുത്. നമ്മൾ ആ ഒരു ആർജവത്തോട് കൂടി നിൽക്കുക. ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് സംസാരിച്ച വാക്കുകളാണിത്. ഏതായാലും ഇത് ഉപകാരപ്പെട്ടാൽ സന്തോഷമായതായാലും നിങ്ങളുടെ ലൈഫിലും ഈ ഒരു പാഠം, വിമർശനങ്ങളെ കുറ്റപ്പെടലായിട്ട് കണക്കാക്കണ്ട. മാറാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വയം മാറാൻ ശ്രമിക്കുക, നവീകരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ഈ ഒരു സന്ദേശം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.